ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
കഴിഞ്ഞ ദിവസം അന്തരിച്ച Wandoor panchayat Muslim League vice president സി ടി കുഞ്ഞയമു അനുസ്മരണ സമ്മേളനം നടന്നു. WANDOOR പുലിക്കോട്ടിൽ സ്മാരകത്തിൽ വെച്ച് നടന്ന അനുസ്മരണം നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി ഖാലിദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഏകദേശം 31 വർഷക്കാലം അദ്ദേഹം ഒരു അറബിക് അധ്യാപകനായി ജോലി ചെയ്തു. അതിന് കുറേ വർഷം കാസർഗോഡ് ജില്ലയിലായിരുന്നു ജോലി ചെയ്തത്. അതിനുശേഷം അദ്ദേഹം ജോലി ചെയ്തത് നമ്മുടെ ഇപ്പോഴത്തെ അഞ്ചച്ചവടി ഗവൺമെൻറ് ഹൈസ്കൂളിലെ അറബിക് അധ്യാപകനായിട്ടായിരുന്നു. ഒരു അധ്യാപകൻ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് നമുക്ക് അടുത്തറിവുള്ള അഞ്ചച്ചവടിയിലെ അധ്യാപക സുഹൃത്തുക്കൾ പങ്കുവെക്കുന്നത് ഒരു അറബിക് അധ്യാപകൻ എന്ന രീതിയിലല്ല, ഒരു സ്കൂളിൻ്റെ പുരോഗതിയിലും ആ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ പുരോഗതിയിലുമൊക്കെ നേതൃപരമായ പങ്ക് വഹിച്ച ഒരാളായിരുന്നു അദ്ദേഹം എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെ സൈജൽ പറഞ്ഞതുപോലെ കേരളത്തിലെ അറബി അധ്യാപകരുടെ സംഘടനയായ KATFൻ്റെ ഒരു സംസ്ഥാന ഭാരവാഹിയായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. നിങ്ങൾക്കറിയാവുന്നതുപോലെ വളരെ സുസ്ഥിരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന, കേരളത്തിലെ മുസ്ലിം ലീഗിനോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ഒരു അധ്യാപക സംഘടനയാണ് കേരളത്തിലെ അറബി അധ്യാപകരുടെ സംഘടന.
Muslim League panchayat committee president Shaijal Edappatta അധ്യക്ഷത വഹിച്ചു. KATF സംസ്ഥാന സെക്രട്ടറി TC Abdul Latheef അനുസ്മരണ പ്രഭാഷണം നടത്തി. MK Nasar, MT Ali Noushad, Nishaj Edappatta, T Samsali, CT Kunhippu, KT Noorul Hasan, P Khalid, M Haneefa, Jishad Kokkadan, M Zubair, V Shabeeb Rahman, CT Cherry എന്നിവർ പ്രസംഗിച്ചു. East Live, Wandoor.
ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും 500 രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya golden diamonds, KC tower, CH bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian bakes and restaurant, town square, Wandoor.